വഴി ഗുജറാത്തിന്റെ തീരങ്ങളിൽ നിന്നും പിടിക്കപ്പെടുന്നത് ഇങ്ങനെ വരുന്ന മയക്കുമരുന്നുകളാണ്. ലക്ഷ്യമെന്താ? കാഫിറുകളുടെ പണവും അവരുടെ വരും തലമുറയെ നശിപ്പിക്കുകയും ചെയ്യണം. അവരുടെ വളർച്ചയെ മുരടിപ്പിക്കണം. പഞ്ചാബിലെ ഇന്നത്തെ ഏറ്റവും വലിയ ബിസിനസ് ഡി അഡിക്ഷൻ സെന്ററുകളാണ്. നൂറുകണക്കിന് ഡി അഡിക്ഷൻ സെന്ററുകൾ. ഇസ്ലാമില് ഇതൊക്കെ അനുവദനീയമാണ്. കാഫിറുകളെ തകർക്കാൻ വേണ്ടിയിട്ടല്ലേ? കാഫിറുകളെ നശിപ്പിക്കാൻ, ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ എന്ത് മാർഗവും നമുക്ക് സ്വീകരിക്കാം. മനസ്സിലായ? എന്തു മാർഗവും നമുക്ക് സ്വീകരിക്കാം. കാരണം ലക്ഷ്യം ഇസ്ലാമിക ലോകമാണ്. ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലായി തീരണം. ഭരണം അള്ളാഹുവിനായിരിക്കണം. മതം മുസ്ലിം ആയിരിക്കണം. ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കപ്പെടണം. പിന്നെ പെണ്ണ് ലൈംഗിക അടിമ മാത്രമാണല്ലോ. ഉം അവരെ കൊണ്ട് വ്യഭിചരിപ്പിച്ച് പണവും ഉണ്ടാക്കാം. അതും ഇസ്ലാമിലെ പാപമല്ല. മയക്കുമരുന്ന്, കള്ളനോട്ട്, ആയുധം കടത്ത്, ചതി, വഞ്ചന, മലദ്വാർ ഗോൾഡ്, മോഷണം, കള്ളം, കാപട്യം, യുദ്ധം, ഏ ഇതൊന്നും ഇസ്ലാമിൽ ഒരു കുഴപ്പമില്ലാത്ത വസ്തുതകളാ. മതം മാറ്റണം, കാഫിറുകളെ മതം മാറ്റി നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് അടുത്ത സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം. ആ കുടുംബത്തെ മുഴുവനും ഇസ്ലാമാക്കി മാറ്റണം. കാഫിറുകളായിരിക്കണം എതിരാളികൾ. മുസ്ലിങ്ങളുടെ ഇടയിൽ മതമാറ്റമൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾക്ക് ഇൻകമ്മിങ് ഓക്കെയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും വേണ്ട. ഇസ്ലാമിക ലോകമെന്ന ലക്ഷ്യത്തിലേക്ക് അവർ എത്തുവാണ് ഓരോ മാർഗത്തിലൂടെയും. ഇസ്ലാം സ്വീകരിപ്പിക്കണം. ഇസ്ലാമികവൽക്കരണവും അമുസ്ലിങ്ങളെ നശിപ്പിക്കലുമൊക്കെ ഇസ്ലാമിനെ വളർത്താൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെയാണ് ഇസ്ലാമിനെ ലോകം മുഴുവനും ആക്കി മാറ്റാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യതപ്പെട്ടവർ എന്നാണ് അവർ പറയുന്നത്. അഭയാർത്ഥികളായി വന്നു കയറിയ ആളുകൾക്കൊക്കെ മാനുഷികമായ പരിഗണന കൊടുത്ത സായിപ്പന്മാർ ഇന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുക. അവരുടെ കുഞ്ഞുങ്ങൾ തകരുന്നത്, യുവതലമുറ നശിക്കുന്നത് കണ്ട് വിലപിച്ചുകൊണ്ടിരിക്കുക. യൂറോപ്യന്മാരുടെ മനുഷ്യാവകാശവും സെക്യുലറിസവും ഒക്കെ ഇന്ന് നമ്മുടെ നാട്ടിലും പറഞ്ഞു നടക്കുന്ന ഒരുപാട് ലവന്മാരുണ്ട്. അവരും ഇന്ന് ആ സായിപ്പന്മാര് കരയുന്നത് പോലെ നാളെ നമ്മളും കരയും. എപ്പോഴാണെന്നറിയാമോ? ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ കയറിയിട്ടുള്ള ഇവന്മാര് അവരെ അഭയാർത്ഥികളാക്കാൻ ശ്രമിക്കുന്നു, ആ രാജ്യത്തുള്ളവരെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ ഇന്ത്യ അഭയം കൊടുത്തിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഈ ഇന്ത്യക്കാരെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കാർ അഭയാർത്ഥികളാകും. അപ്പൊ അവര് ചിന്തിക്കും, ശോ, അവരൊക്കെ പറഞ്ഞത് എന്ത് സത്യമായിരുന്നല്ലേ, വല്ല രാജ്യത്തും വലിഞ്ഞു കയറി പോയിട്ടേ അവിടത്തെ തദ്ദേശീയരായ ആളുകളെ ഇവരുടെ മതനിയമം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഇവരുടെ മതത്തിലേക്കാക്കാൻ ശ്രമിക്കുന്നു.
ആലോചിക്കണം. മരുഭൂമിയിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് പ്രത്യേകിച്ച് ലോകം മുഴുവനും ഇസ്ലാമാക്കാനൊന്നും ഇവർക്ക് പറ്റില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ ഇനി ഇവർക്ക് വേണ്ടത് ഇസ്ലാമിക രാജ്യമല്ല, യൂറോപ്യന്മാരുടെ രാജ്യമാണ്. അതിന് പിന്നില് ഇവർക്കൊരു അജണ്ടയുണ്ട്. ഇസ്ലാമിക രാജ്യത്ത് പോയിട്ട് മുസ്ലിങ്ങളെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ, നമ്മളെവിടെ പോയാലും അവിടെ കുളം തോണ്ടൂല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അഭയം പ്രാപിക്കാം. അങ്ങനെ ഓരോ വർഷവും സീസണിനനുസരിച്ച് അഭയാർത്ഥികളെ സൃഷ്ടിക്കപ്പെടും. ആ അഭയാർത്ഥികൾ പിന്നീട് നോക്കിക്കോളും ഈ രോ ഈ ലോകത്ത് എന്ത് നടക്കണമെന്ന്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ടല്ലേ രക്ഷയുള്ളൂ, അവരെയല്ലേ നമുക്ക് നശിപ്പിക്കേണ്ടത്. പക്ഷേ ഇമ്മാനുവൽ മാക്രോൺ എന്ന ഫ്രാൻസിന്റെ പുലിക്കുട്ടിയോട് മാത്രം ഇവരുടെ ഒരടവും നടക്കില്ല. ഈ ഫ്രാൻസിലെ മുസ്ലിങ്ങൾക്ക് പുതിയ നിയമാവലി വരെ വരെ മാക്രോണിന് ഇറക്കേണ്ടി വരിക. അതായത് പള്ളികളിലെ ഇമാമുമാരുണ്ടല്ലോ, അവരെ ചില നിയമങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകണം. പതിനഞ്ച് ദിവസമാണ് അവർക്ക് സമയം നൽകിയത് മാക്രോൺ. അത് അംഗീകരിക്കാത്ത ഇമാമുകളൊന്നും ഫ്രാൻസിൽ വേണ്ട. ഇസ്ലാം എന്നത് വെറും ഒരു മതം മാത്രമാണ്. ഫ്രാൻസിലെ നിയമങ്ങളെ അതിജീവിക്കാൻ നിങ്ങളുടെ മതമില്ല. അതുകൊണ്ട് ഫ്രാൻസിലെ നിയമങ്ങളുടെ പരിധിയിൽ നിൽക്കുന്ന രൂപത്തിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ മത നിയമത്തെ ഫ്രാൻസിൽ കൊണ്ടുപോകുക. അതല്ലാതെ ഫ്രാൻസിന്റെ നിയമങ്ങൾക്കും മേലെ നിങ്ങൾ നിങ്ങളുടെ മത നിയമത്തെ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കേണ്ട, നടക്കില്ല. പിന്നെ ഒരു രാഷ്ട്രീയ അജണ്ടയായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഈ രാജ്യത്ത് അനുവദിക്കില്ല. മതത്തിന് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ അനുവാദമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകാം. അതല്ലാതെ ഇവിടെ ഒരു പൊളിറ്റിക്കൽ സംഘടന ഉണ്ടാക്കി ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് ഈ ഫ്രാൻസിനെ അങ്ങ് അടിമുടി നിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവരാമെന്നൊരു ശ്രമം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ മതം ഇടപെട്ടാൽ അതിന് കാരണക്കാരായ ആളുകൾ പിന്നീട് പുറം ലോകം കാണില്ല. അഞ്ചു വർഷം തടവുമാണ്, പൗരത്വം റദ്ദാക്കി വന്ന നാട്ടിലേക്ക് തന്നെ പാക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയി നിർത്തും. രാജ്യത്ത് സമാധാനം വേണ്ട ഇവന്മാര് കാരണം. പിന്നെ എല്ലാ മുസ്ലിം കുട്ടികളും സ്റ്റുഡൻസ് I D എടുത്തിരിക്കണം, തിരിച്ചറിയണ്ടേ? കൃത്യമായിട്ട് അവർ സ്കൂളിൽ പോകണം, അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഹോം സ്കൂളിങ്ങും മദ്രസ സ്കൂളിങ്ങും വേണ്ട. വീട്ടിൽ നിന്ന് പഠിച്ചോളാം എന്നാ പറയുന്നേ മതം പഠിപ്പിക്കാനേ. അതുപോലെ മത ആലയങ്ങൾ മതിയെന്നാ പറയുന്നത്. ഇല്ല, പൊതുവിദ്യാഭ്യാസം വേണം, എന്നാലേ ഇവർക്ക് തലയ്ക്കകത്ത് വെളിച്ചം വെക്കുമെന്ന് ഫ്രാൻസിനറിയാം. ഇനി മതല്ല, പൊതുവിദ്യാലയങ്ങളിൽ വിടാതെ വീട്ടിലും മദ്രസയിലും മാത്രം മതി ഞങ്ങളുടെ കുട്ടിക്ക് പഠനം എന്നൊരാൾ തീരുമാനിച്ചാൽ ആ മാതാപിതാക്കൾക്കാണ് അഞ്ച് വർഷം വരെ തടവും പിഴയും പൗരത്വവും റദ്ദാക്കി വന്ന രാജ്യത്തേക്ക് വാപ്പായും മക്കളെയും കൂടെ കൊണ്ടുവന്ന് നിർത്തും. പിന്നെ മദ്രസകൾ ഇനി ഇവിടെ വേണ്ട.
മതപഠനത്തിന്റെ സിലബസ് സർക്കാർ അംഗീകരിച്ച് സ്കൂളിൽ തന്നെ പഠിപ്പിക്കാം. അപ്പോഴല്ലേ എന്താ പഠിപ്പിക്കണമെന്ന് അറിയാൻ പറ്റും, വെളിവുള്ളവർ പഠിപ്പിക്കുകയും ചെയ്യുമല്ലോ. അതിന് അംഗീകാരം വാങ്ങി സർക്കാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് സ്കൂള് ഉണ്ട്, അവിടെ പോയി നിങ്ങൾ പഠിച്ചോ, ആ സ്കൂളിൽ മാത്രം മതം പഠിച്ചാൽ മതി. നമ്മളിന്ന് സ്കൂളുകളിലുണ്ടല്ലോ അറബി ഭാഷ പഠിക്കുന്നുണ്ട്, അതുപോലെ പഠിച്ചാൽ മതി. മതപഠനങ്ങളും പഠനങ്ങളുടെയൊക്കെ ചില ക്ലാസ്സുകളുണ്ടല്ലോ, സാക്കിർ നായിക്കിനെ പോലെയൊക്കെയുള്ള ആളുകള്, അവര് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഈ സാർ എന്താണ് പഠിപ്പിച്ചത് എന്നതിന്റെ വീഡിയോ ക്ലിപ്പ് സർക്കാരിന് കൊടുക്കണം. അടിപൊളി നിയമമല്ലേ? അട്ടിക്കണ്ടേ സല്യൂട്ട് ഇമ്മാനുവൽ മാക്രോണിന്. എന്താണ് നിങ്ങൾ ഈ കുട്ടികളെ ഇരുത്തി മത മതം പഠിപ്പിക്കേണ്ടെന്ന പീരീഡ് പഠിപ്പിച്ചത്? അത് വീഡിയോ രൂപത്തിൽ നമുക്ക് തരണം. ഇതിൽ വീഴ്ച വരുത്തിയാലും അഞ്ചു വർഷം തടവും ശിക്ഷയും വന്ന സ്ഥലത്തേക്ക് തിരിച്ചയക്കുകയും ചെയ്യും. ഫ്രാൻസിലെ മുഹമ്മദ് അല്ല ഇവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത്. മതനിയമം മുഹമ്മദിന് മക്കയിലും മദീനയിലും തീരുമാനിക്കാമായിരുന്നു, അത് അന്ധകാലം. ഇവിടെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യണമെന്നും ഫ്രാൻസിലെ ജനത എന്ത് ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് മാക്രോണാണ്. കൈയടിച്ചു കൊടുക്കണ്ടേ? ഏ മുഹമ്മദിന്റെ ഗോത്രകാലത്തെ നിയമം ഫ്രാൻസിൽ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ നല്ല കൊടുക്കല്, നല്ല കൊടുക്കല്. അങ്ങനെ വരുമ്പോൾ വിദ്യാഭ്യാസമുള്ള ആളുകൾ പഠിപ്പിക്കും, സ്കൂളുകളിൽ പഠിപ്പിക്കും അറബി ഭാഷ. എന്ത് പഠിപ്പിക്കണമെന്ന് അവര് തീരുമാനിക്കും, കുട്ടികൾക്ക് ബോധമുണ്ടാകും. അങ്ങനെ ഫ്രാൻസിലെ മദ്രസകളൊക്കെ അടച്ചു പൂട്ടാൻ ഒരു നിയമം ഇമ്മാനുവൽ മാക്രോണിന്റെ. നോക്കണം, സൗദി അറേബ്യ പോലെ ഒരു രാജ്യത്ത് തബ്ലീഗ് ജമാഅത്തിനെ നിരോധിച്ചത് നമ്മൾ കണ്ടില്ലേ? എന്തേ ആരും ശബ്ദിക്കാത്തത്? ഇമ്മാനുവൽ മാക്രോൺ ഫ്രാൻസിൽ മദ്രസ പൂട്ടിയപ്പോൾ ഇവിടെ ഭയങ്കര കോലാഹലമായിരുന്നു. പക്ഷേ സൗദി അറേബ്യയിൽ തബ്ലീഗ് ജമാഅത്തിനെ നിരോധിച്ച സമയത്ത് എന്തേ നിങ്ങൾ മിണ്ടാതിരുന്നത്? പോളണ്ടിൽ ഇസ്ലാം നിരോധിച്ചപ്പോൾ നിങ്ങൾ കരഞ്ഞല്ലോ. ഡെൻമാർക്കിലെ മദ്രസയിൽ സർക്കാർ പറയുന്നത് മാത്രമേ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്ന് നിയമം നേരത്തെ തന്നെ അവർ കൊണ്ടുവന്നു. ചൈനയില് മുസ്ലിം സ്ത്രീകൾ ഗർഭിണികളായാൽ ഉടനെ സർക്കാരിൽ റിപ്പോർട്ട് ചെയ്യണം. ഇവരായിട്ടുണ്ടാക്കുന്നതാണ് ഇതൊക്കെ. ഇവര് ആ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി അവരുടെ സമാധാനം തകർത്തപ്പോൾ അവരെ നിയന്ത്രിക്കാൻ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ ഒരു രാജ്യം, ഒരു രാജ്യത്തിന്റെ ഭരണകൂടം നിർബന്ധിതരാകുവാണ്.
മുസ്ലിം സ്ത്രീ ഗർഭിണികളായാൽ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്താലോ സർക്കാർ ബാക്കി കാര്യങ്ങളങ്ങ് നോക്കിക്കോളും. രാജ്യത്തിന്റെ ഭാവി, രാജ്യത്തിന്റെ സമാധാനം, രാജ്യത്തിന്റെ സുരക്ഷ അതെല്ലാ രാജ്യത്തിനും വളരെ നിർബന്ധമാണ്. ഇതുപോലെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് എന്നാണ് വരുന്നത് എന്ന് കാതോർത്ത് കാത്തിരിക്കുവാണ്. കാരണം ആ രാജ്യങ്ങളിലൊക്കെ അഭയാർത്ഥികൾ ചെയ്തു കൂട്ടുന്നതിനേക്കാൾ നൂറിരട്ടി പ്രശ്നങ്ങൾ ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ ഈ മതതീവ്രവാദികൾ ചെയ്തു കൂട്ടുന്നുണ്ട്. ചൈന ഒരു പക്ഷേ അല്പം കടന്നുപോയി എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഗർഭിണികളൊക്കെ ആയാൽ പോലും റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയുമ്പോ ശരിയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവര് മനസമാധാനം കൊടുക്കുന്നില്ലെന്നേ ആ രാജ്യത്ത്. ഉം ഒരു രക്ഷയുമില്ല. ഇസ്ലാം മതത്തിന് ഒരുപാട് പരിഗണനകൾ നൽകിയിരുന്ന രാജ്യമാണ് ഇവരൊക്കെ. പിന്നീട് മദ്രസകൾ അടച്ചുപൂട്ടി മദ്രസകൾക്ക് ഗ്രാന്റ് നൽകില്ല എന്ന ഒരു പുതിയ നിയമം ഫ്രാൻസ് കൊണ്ടുവന്നു. അതുവരെ അവർക്ക് ഗ്രാന്റും കിട്ടിയിരുന്നു. ഇപ്പോ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇസ്രായേലിന്റെ ഇന്റർനെറ്റ് ആണ് ഹമാസുകാർ ഉപയോഗിച്ചിരുന്നത് പലസ്തീൻ. ഇസ്രായേലിന്റെ ഇന്ധനം, ഇസ്രായേലിന്റെ ഭക്ഷണം, വെള്ളം, ഇസ്രായേലിൽ ജോലിയും നല്ല ശമ്പളവും മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളും ഇതൊക്കെ നൽകിയിരുന്നു. ഇതൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്തിട്ട് എല്ലിന്റെ ഇടയ്ക്ക് വറ്റുകുത്തിയപ്പോൾ നേരെ ഇവർക്കെതിരെ അങ്ങ് തിരിഞ്ഞു. ഫ്രാൻസിലെ മദ്രസകളും പള്ളികളും ഒക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വവർഗ അനുരാഗം, ശിശുപീഡനം, തീവ്രവാദ പ്രചരണങ്ങള്, ആയുധ പരിശീലനം, ആയുധ ശേഖരണം, ഇതൊക്കെ ഫ്രാൻസ് കണ്ടുപിടിച്ചു. അങ്ങനെ മുഹമ്മദ് നബിയുടെ മദീനയിലെ ഭരണം, മദീനയിലെ നിയമം ഫ്രാൻസിൽ വേണ്ട എന്ന് ഇമ്മാനുവൽ മാക്രോൺ അങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ ഇത്തരം ഒരു രീതിയും ഫ്രാൻസിൽ അംഗീകരിക്കില്ല എന്നവർ വന്നു. അതായത് ഫ്രാൻസുകാർക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നു. ആ രാജ്യത്തിന്റെ സമാധാനം കാർന്നു തിന്നു തുടങ്ങിയപ്പോൾ ആ രാജ്യത്തുള്ള ആളുകൾ തന്നെ മുസ്ലിങ്ങളുടെ അനുഭാവികളായി മാറിയപ്പോൾ ഫ്രാൻസിന് മനസ്സിലായി, ഈ പോക്ക് പോയാൽ നാളെ നമ്മൾ അഭയാർത്ഥികളാകും. അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ ഇന്നുണ്ടല്ലോ. ഫ്രാൻസില് അഭയാർത്ഥികളായിട്ട് എത്തുന്ന ഇവരുണ്ടല്ലോ, പ്രായപൂർത്തിയാകാത്ത ആളുകള് ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, ബലാത്സംഗം, പീഡനം, അക്രമം, അഴിമതി ഒക്കെ. ഒരു പതിനേഴ് വയസ്സ് ഉള്ള ഒരു ആൺകുട്ടിയാണ് ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഓടിച്ച് കയറ്റിയത്. അതിനെ തുടർന്ന് ഫ്രാൻസ് എടുത്ത നടപടി എന്തായിരുന്നു?
സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ കഴുത്തറുത്ത പതിനെട്ട് വയസ്സുകാരനെ ഒരു വിചാരണയുമില്ലാതെ ആ സൈറ്റിൽ തന്നെ വെടിവെച്ചു കൊന്നു ഫ്രാൻസ്. അതിനെതിരെയായിരുന്നു ഇവിടെ പ്രക്ഷോഭം. വലിഞ്ഞു കയറി ചെന്ന രാജ്യത്ത് നമ്മുടെ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതൊന്നും ഇവരുടെ പ്രശ്നമല്ല. എന്നിട്ട് ആലോചിച്ച് നോക്കണം ഇവരുടെ ബുദ്ധി എത്രമാത്രമുണ്ടെന്ന്. ഫ്രാൻസ് ഈ പതിനേഴുകാരനെതിരെ ശക്തമായ നടപടിയെടുത്തു. നമുക്കറിയാം ഫ്രാൻസ് എന്ത് നടപടിയായിരിക്കും എടുക്കുന്നത്. അവൻ പിന്നെ ജീവിക്കണ്ട എന്നുള്ള നടപടി തന്നെയായിരിക്കും. ഇസ്ലാം മത തീവ്രവാദികള് ഫ്രാൻസ് മുഴുവനും അഴിഞ്ഞാടി, കലാപങ്ങൾ അഴിച്ചുവിട്ടു. ആലോചിക്കണം, ഇന്ത്യയിലെ നൂറ്റി അൻപത് കോടി ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന കുടുംബത്തിലെ, തൊഴിൽ സ്ഥലത്ത്, സുഹൃത്തുക്കൾക്കിടയിലെ ചെറിയ ചെറിയ വിഷയങ്ങള് പെരുപ്പിച്ച് കാണിച്ച് തീവ്രവാദത്തിനെ വളർത്താൻ ശ്രമിക്കുന്ന ഈ വിഭാഗം വലിഞ്ഞു കയറി ചെന്ന രാജ്യത്ത് പതിനേഴുകാരൻ കാറോടിച്ച് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഇടിച്ചു കൊന്നതിനൊന്നും ഇവിടെ പ്രശ്നമല്ല. ആ പതിനേഴുകാരന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടിയാണ് ഇവിടുത്തെ മദ്രസ പൊട്ടന്മാർ സംഘടിച്ചത്. ഈ മതം സമാധാനം നൽകുന്നു എന്നിവര് പറയുന്നു. ഈ മതത്തിന്റെ പേര് സമാധാനം എന്നാണെന്ന് ഇവര് പറയുന്നു. ആർക്കാണ് സമാധാനം ഈ മതം നൽകിയിട്ടുള്ളത്? ഏ എവിടെയാണ് സമാധാനം പുൽകിയിട്ടുള്ളത്? ഫ്രാൻസില് എപ്പോഴാണ് ജനങ്ങൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങിയതെന്ന് നമുക്കറിയാലോ. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് വളരെ കൃത്യമായ രൂപത്തിൽ ഉദാഹരണങ്ങൾ പറഞ്ഞ് ക്ലാസ്സുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് മനസ്സിലാക്കിയ ഒരു പതിനെട്ടുകാരൻ മതഭ്രാന്തൻ ഇസ്ലാമിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കഴുത്തറുത്തു കൊന്നു. പണ്ട് Thodupuzha Newman college professor Joseph മാഷിന് സംഭവിച്ചത് അതിനേക്കാൾ ഭീകരമാണ്. കയ്യും കാലും അറുത്തെടുത്തു, മഴുകൊണ്ട് വെട്ടി സവാദ് എന്ന ഭീകരൻ. അവൻ പിന്നീട് പത്ത് വർഷത്തോളം സുഖസുന്ദരമായിട്ട് കണ്ണൂർ ജീവിച്ച ഒരാൾക്കും പിടിക്കാൻ കഴിഞ്ഞില്ല. മതഭ്രാന്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ.